അപകടകരമായി അലഞ്ഞുതിരിഞ്ഞു നടന്ന ആടുകളെ മരട് നഗരസഭ ആരോഗ്യ വിഭാഗം പിടിച്ച് നഗരസഭയുടെ കൂട്ടിലടച്ചു. നെട്ടൂർ പിഡബ്ല്യു റോഡിൽ കഴിഞ്ഞ 2-3 വർഷത്തോളമായി ആടുകളെ വളർത്തുന്നവർ അലക്ഷ്യമായി തുറന്നുവിട്ട് വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും അപകടം ഉണ്ടാക്കുന്നത്. വ്യക്തികളും സംഘടനകളും നിരവധി പരാതികളാണ് മരട് നഗരസഭയ്ക്ക് കൊടുത്തത്. എന്നാൽ യാതൊരു നടപടിയും എടുക്കാത്ത സാഹചര്യത്തിൽ നെട്ടൂരിലെ പൊതുപ്രവർത്തകനായ ശ്രീ ബിജു എറണാകുളം ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭ നടപടി കൈക്കൊണ്ടത്. പിടിച്ചെടുത്ത ആടുകളെ ലേലം ചെയ്യുമെന്ന് ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു.
നമ്മുടെ മരട് നഗരസഭയിലെ 30-ാം ഡിവിഷനിൽ താമസിക്കുന്നതാണ്. എൻ്റെ പേര് ബിജു. നമ്മുടെ ഡിവിഷനിൽ വ്യാപകമായിട്ട് ആട്ടിൻകൂട്ടങ്ങളെ അഴിച്ചുവിട്ട് വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് 3 വർഷമായിട്ട് മരട് നഗരസഭയിൽ പല ആവർത്തി പരാതികൾ സമർപ്പിച്ചു. അതിന് പരിഹാരമാകാത്തൊരു സാഹചര്യത്തിൽ നേരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജോയിൻറ്റ് ഡയറക്ടർ ഇടപെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം നമ്മുടെ നഗരസഭയുടെ ഭാഗത്തു നിന്നും ശക്തമായിട്ടുള്ളൊരു നിയമ നടപടി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊരു 6 ആടിനെ ഇവിടെ നഗരസഭ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ഇതിനു മുന്നേയും ഒരു തവണ ഒരു ആടിനെ പിടിച്ച് കെട്ടിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ പിഴയൊന്നും ഈടാക്കാതെ ഉടമക്ക് തിരിച്ചു നൽകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ തവണ ആ ഒരു സാഹചര്യം ഉണ്ടാകാതെ ശക്തമായിട്ടുള്ള രീതിയിൽ പിഴ ഈടാക്കിക്കൊണ്ട് തന്നെ ഈ അഴിച്ചുവിട്ടു ഈ വിധം ആടിനെ വളർത്തുന്നവർക്ക് ഒരു താക്കീത് നൽകണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മൾ യൂസ് ചെയ്യുന്നത് ഇവിടെ നമ്മൾ first quality premium quality materials മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഷാമ്പു ആണെങ്കിലും തന്നെ നമ്മുടെ ക്ലോത്തിങ് ആണെങ്കിലും ശരി, എല്ലാം പ്രീമിയം തന്നെയാണ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളം, അത് നമ്മൾ ടാങ്കറിലാണ് സ്പെഷ്യൽ വെള്ളം, അതായത് പ്യൂരിഫൈ ചെയ്ത് നമുക്ക് കുടിക്കാവുന്ന തരത്തിലുള്ള വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാരണം നമുക്ക് PPF ceramic പോലുള്ള പ്രൊട്ടക്ഷൻ ചെയ്തിട്ടുള്ള വണ്ടികളിൽ ഡാമേജസ് വരാൻ പാടില്ല മറ്റുള്ള വെള്ളങ്ങൾ ഉപയോഗിച്ചിട്ട്. സോ അതുകൊണ്ട് അത്രയും പ്യൂരിഫൈഡ് ആയിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വണ്ടി കഴുകുന്നത്. നമുക്ക് ഏത് വണ്ടി വന്നാലും ഒരു 20-25 മാക്സിമം ആ ഒരു ടൈം ഷെഡ്യൂളിനുള്ളിൽ നമുക്ക് വണ്ടി ഫുൾ വാഷ് ചെയ്ത് ക്ലിയർ ചെയ്ത് കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. കാർ വാഷ് ലൊക്കേറ്റ് ചെയ്യുന്നത് ഫോറം മാളിന്റെ തൊട്ടടുത്തുള്ള കുണ്ടന്നൂർ സിഗ്നലിൽ നിന്നും റൈറ്റിലേക്ക് തേവര പോകുന്ന പാലത്തിന്റെ സൈഡിലുള്ള സർവീസ് റോഡിലാണ് നമ്മുടെ കാർ വാഷ് ലൊക്കേറ്റ് ചെയ്യുന്നത്.